അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ ക്ലൈമാക്സ് ആണ് അടിപൊളി ക്ലൈമാക്സ്.
മമ്മൂക്കയുടെ തിരിച്ചുവരവ് അടിപൊളി അടിപൊളി
ക്ലൈമാക്സ്. പടം ജോഫിൻ ടി ചാക്കോന്ന് എഴുതി കാണിക്കുമ്പോ ആരും പോരുത്. ക്ലൈമാക്സ് ആണ് അടിപൊളി ക്ലൈമാക്സ്.
അടിപൊളി.
കൊള്ളാം കൊള്ളാം, നല്ല പടം.
സൂപ്പർ.
നല്ല പടം.
ഫിലിം നന്നായിട്ടുണ്ട്, നല്ല ഫിലിമാണ്, നല്ല ഫിലിമാണ്.
എന്തായാലും ഞങ്ങള് വെയിറ്റ് ചെയ്തതിന് അതിനും അപ്പുറമാണ് പടം.
നല്ല പടമുണ്ട്, ത്രില്ലർ, നല്ല പടം, നല്ല പടം.
നല്ല പടം, നല്ല പടം. രക്ഷയില്ല, മൊത്തം
Super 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 super.
നല്ല പടം, നല്ല പടം.
Super super super.
പടം പൊളിച്ചൊന്നും പറഞ്ഞ കിട്ടു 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 പടം അടിപൊളി.
കുഴപ്പമില്ല, നല്ല ഫിലിമാ.
കൊള്ളാം, പൊളി പടം. കൊള്ളാം കൊള്ളാം കൊള്ളാം.
അടിപൊളി, കൊള്ളാം കൊള്ളാം
കൊള്ളാം കൊള്ളാം കൊള്ളാം.
നല്ല പടം, നല്ല പടം.
കൊള്ളാം കൊള്ളാം.
സൂപ്പർ സൂപ്പർ, നല്ല പടം, നല്ല പടം.
പടം കൊള്ളാം, പടം കൊള്ളാം കൊള്ളാം. കലക്കം കലക്കം പടം. പേടിച്ചോട്ടോ, പേടിച്ചോ മോനെ. പടം കൊള്ളാം കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ലായിരുന്നു.
സൂപ്പർ സൂപ്പർ സൂപ്പർ.
പോരാ പോരാ.
കുഴപ്പമില്ല.
ആൽബിൻ പൊളിച്ച്, ആൽബിൻ പൊളിച്ച്.
സൂപ്പർ mammookka പൊളി.
നല്ല പടം, നല്ല പടം.
നല്ല പടം, നല്ല പടം.
കൊള്ളാം. പൊളിപ്പടം, പൊളിപ്പടം, പൊളിപ്പടം. കുഴപ്പമില്ല, കണ്ടിരിക്കുക. കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കൊള്ളാം കൊള്ളാം, നല്ല പടം.
പൊളിപ്പടം, പൊളിപ്പടം, ഒരു രക്ഷയില്ല, എല്ലാരും കാണേണ്ട പടം.
ഒരു രക്ഷയില്ല, വേറെ ലെവൽ പടം. ഭാസി ഭാസി പൊളി.
ഭാസി പൊളിച്ച്, ഭാസി പൊളിച്ച്.
കലക്ക കലക്ക. ഒരു രക്ഷയില്ലാത്ത പടം. നല്ല പടം, അടിപൊളി.
വൈബ്
കൊള്ളാം.
സൂപ്പർ, അടിപൊളി അടിപൊളി, നൈസ് പടം.
സൂപ്പർ പടം.
മുടേഷ്
സൂപ്പർ സൂപ്പർ.
കാലക്കൻ.
പൊളി.
Mass. Super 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 പടം. പടം അടിപൊളി പടം, ഒന്നും പറയാനില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.
ആ കൊള്ളാം.
കിടിലം പടം, കിടിലം പടം, കിടിലം പടം, കിടിലം പടം, കിടിലം പടം, സൂപ്പർ
കൊള്ളാം.
സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ പടം.
നല്ല പടം, നല്ല പടം.
നല്ല സിനിമ, നല്ല
സൂപ്പർ സിനിമ, അടിപൊളി സിനിമ,
നല്ല പടം.
കലക്കം പടം, പൊളി പൊളി.
ആവറേജ്. അടിപൊളി പടം,
അടിപൊളി പടം.
കൊള്ളാം പടം, അടിപൊളി അടിപൊളി അടിപൊളിയാണ്. ക്ലൈമാക്സ് കുറച്ച് പോയി, അടിപൊളിയാണ് ക്ലൈമാക്സ്.
അടിപൊളിയാണ്. നാനൂറ് ദിവസങ്ങൾക്ക് ശേഷം ഒരു അടി- അടിപൊളി
പടം, പൊളി.
കൊള്ളായിരുന്നു, നല്ലായിരുന്നു, നല്ലതാ, നല്ലതാ.